ആരും നന്നാക്കാണ് നിക്കണത്.
തമ്മിൽ ചേരാത്തവര്.
കാക്ക ചായ. നമ്മൾ തമ്മിൽ തീരെ മാച്ചില്ല. ഒരുത്തൻ തന്നെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ അല്ലേ മര്യാദക്ക് ഇതിന്റെ രണ്ട് വർത്താനം പറയാം.
Divorce ആവുന്നുണ്ടെങ്കിൽ
ഞാനും കുഞ്ഞും ഉള്ള എന്താ പറയുക വീഡിയോസ് ആയിരുന്നു. Hi guys and welcome to our channel. അപ്പം നമ്മൾ കറന്റ്ലി ട്രിപ്പിലാണ്, ബാങ്കോക്ക്.
യെസ്.
അങ്ങനെ അങ്ങനെ ട്രിപ്പിൽ പോയി കൊണ്ട് നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടൊരു വീഡിയോ ചെയ്യാൻ തോന്നും. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കാണുമ്പോൾ കുറേ കാലമായി ചെയ്യണം തോന്നിട്ടില്ലേ?
ഞാൻ കമന്റ് അങ്ങനെ നോക്കാറില്ല, സോറി.
ഇവളങ്ങനെ നോക്കാലോ. പക്ഷെ എനിക്ക് എപ്പോഴും മര്യാദയ്ക്ക് ഇതിന് രണ്ട് വർത്താനം I mean reply കൊടുക്കണം എന്നുണ്ടാവും. പക്ഷെ നമ്മൾ അതിനുള്ള സമയം ഉണ്ടാവാറില്ല. അപ്പം ഇന്ന് കുറച്ച് റെസ്റ്റിംഗ് ഡേ ആണ്. ഇന്ന് നമ്മൾ എങ്ങോട്ടും പുറത്തേക്കൊന്നും പോകുന്നില്ല.
യെസ്, നമ്മൾ റെസ്റ്റ് ചെയ്യുന്നതിന്റെ കാരണം പറയണു.
വേണ്ട, കാരണം പറയണ്ട, നല്ലൊരു നല്ലൊരു കാരണമായി ഇപ്പം.
നല്ലൊരു 3G കാരണമാണ് ഗൈസ്.
അതെ അതെ അതെ. സോ ഫസ്റ്റ് തിങ് എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് കമൻറ്റ് സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഒരുത്തൻ തന്നെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ അല്ലേ മൾട്ടിപ്പിൾ ടൈം നമ്മൾ കാണാൻ വേണ്ടി കാണാൻ വേണ്ടി കാണാൻ വേണ്ടി ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് നെഗറ്റീവ് കമൻറ്റ്സിന് കൊടുക്കുന്ന കുറച്ച് റിപ്ലൈ, നമ്മൾ മാരേജിന് ആഫ്റ്റർ മാരേജിന് ശേഷം നമ്മളെ ചാനലിൽ വരുന്ന ഇവളെ പറ്റി എന്നെ പറ്റി വരുന്ന കുറച്ച് നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ട്, കണ്ടിന്യൂസ്ലി വരുന്ന സാധനം. സോ അതിന് പറ്റിയ കുറച്ച് റിപ്ലൈ.
വേണോ?
അപ്പോൾ ആദ്യത്തെ ഏറ്റവും കൂടുതൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ് നമ്മൾ തമ്മിൽ തീരെ ക്വസ്റ്റ്യൻ അല്ല, കമൻറ്റ്സ്, നെഗറ്റീവ് കമൻ്റ് ആണ്.
ക്വസ്റ്റ്യനോ?
നമ്മൾ തമ്മിൽ തീരെ മാച്ചില്ല, നിങ്ങൾ സെറ്റല്ല, ഇവള് ഭയങ്കര ഏജാണ്, ഞാൻ ഭയങ്കര കുട്ടിയാണ്, എനിക്ക് വേറെ ഗേൾസ് മതി, എന്തിനാ അവളെ കല്യാണം കഴിച്ചു, എന്തൊക്കെയോ കമൻസുകൾ. അപ്പം അൽഫി, നിനക്കെന്താ ഇങ്ങനത്തെ കമൻറ്റ് പറയുന്നവരോട് പറയാനുള്ളത്? പ്രിയപ്പെട്ട അൽഫി, കമ.
അവർ ഇപ്പൊ അങ്ങനെ ചിന്തിക്കുന്നവരെ നമുക്കായിട്ട് അത് മാറ്റാൻ പറ്റില്ല. അവരതങ്ങനെ ചിന്തിക്കും. ചിലപ്പെങ്കിൽ അവരൊരു വീഡിയോ കാണും, എന്ന് പറഞ്ഞ് അവർ കമന്റ് ഇടും, അവർ പോകും. പിന്നെ അവരതിന്റെ പിന്നാലെ പോയില്ല. അവരുടെ മനസ്സിൽ തോന്നിയ ഒരു സാധനം ഇട്ട് ഇതാക്കി അവർക്ക് എന്താ ഒരു മനസ്സുഖം. അതാണ് കമന്റോളികളുടെ ഒരു നേച്ചർ.
ആൻഡ് അനദർ തിങ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പം ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോൻ്റെ അടിയിൽ ഒരുത്തൻ കമൻറ്റ് ചെയ്താണ്, നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ട് നിനക്ക് പറ്റിയ ഡ്രസ്സൊന്നും അവിടെ നിന്ന് കിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം പറയാം, ഓ അത് തടി കൊണ്ടായിരിക്കും നിനക്ക് പറ്റിയ ഡ്രസ്സൊന്നും അവിടെ നിന്ന് കിട്ടാത്തത്. ഇവൻ്റെ ഒക്കെ വിചാരം എന്താ അല്ലേ? ഇവനൊക്കെ ആരാ?
അത് തടി കൊണ്ടല്ല, അത് അവിടെ കയ്യിൽ.
അല്ല അല്ല അതിൻ്റെ അതല്ല, അതിൻ്റെ താഴെ തന്നെ അവനക്ക് കൊടുക്കാനുള്ളത് നമ്മളെ ഓഡിയൻസ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ തന്നെ റിപ്ലൈ കമൻസും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയാം, ഇവൻ എന്ത് വന്നാലും തടി കൊണ്ടായിരിക്കും.
പിന്നെ എനിക്ക് അതല്ല,
ലൈക്ക് ഇവർ ഞാൻ പറയാം, ഇവർക്ക് എങ്ങനെയെങ്കിലും എന്താ പറയുക, രണ്ടാമത്തെ നെഗറ്റീവ് കമൻറ്റ് റിപ്ലൈ ഞാൻ പറയട്ടെ, രണ്ടാമത്തെ നെഗറ്റീവ് കമൻറ്റിൻ്റെ റിപ്ലൈ ആണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ഒന്നാമത് എന്താ അറിയോ
എങ്ങനെയെങ്കിലും Divorce എന്നുള്ളൊരു വാക്കിലേക്ക് എത്തിക്കണം അല്ലേ? കച്ചറ, അടിപിടി, ഡിവോഴ്സിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് കമൻറ്റ് സെക്ഷനിൽ.
എടാ, ബേസിക്കലി ഇത്രേ ഉള്ളൂ. നമ്മളിപ്പോ ബിഗ് ബോസിൽ മറ്റേ ഓണവില്ല് തമ്പുരു മീട്ടുന്ന മോഡാണെങ്കിൽ നമ്മൾ ബിഗ് ബോസ് കാണും.
ആ ഓക്കെ.
ഇല്ല, അപ്പോൾ നമ്മളുടെ എല്ലാ ഒരു ഹ്യൂമൻസിന്, അത് മലയാളികളെ ഇന്ത്യൻസിനൊന്നും ഞാൻ പറയുന്നില്ല, ബേസിക്കലി ഒരു പണിയും ഇല്ലാത്ത കുറേ ആൾക്കാർക്കോ അല്ലെങ്കിൽ സ്വന്തം ലൈഫിൽ അത്ര വലിയ ഹാപ്പനിങ് ആയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇടവേള സമയങ്ങളിൽ ചിലപ്പോൾ ഞാൻ പറയുന്ന ആൾ ഭയങ്കര ബിസി ആയിരിക്കും, ഇടവേള സമയങ്ങൾ ആനന്ദകരമാക്കാനായിട്ട് ഇങ്ങനെ വല്ലവരുടെ വീട്ടിലെ പ്രശ്നങ്ങളും അതൊക്കെ ആയിരിക്കും അവർക്കുള്ളൊരു ഹോബി.
കാരണം കുറെ പിന്നില്ലേ അധികം ഈ കമന്റ് ഉണ്ട്, ഈ മുസ്ലിം പെൺകുട്ടികൾ കുറെ കമന്റ് ഇടാറുണ്ട്. കുറച്ച് ഏജ്ഡ് കല്യാണമൊക്കെ കഴിഞ്ഞ് മുസ്ലിങ്ങളായിട്ടുള്ള കുറച്ച് പെൺകുട്ടികൾ, അങ്ങനെ എടുത്ത് തന്നെ പറയട്ടെ, അവർ കമന്റ്, നിങ്ങൾ പടച്ച റബ്ബിനെ മറന്ന് ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങൾ മുമ്പോട്ട് പോവില്ല മക്കളെ, നിങ്ങൾ Divorce ആകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അയക്കും. ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്ക് ഇവരുടെ ലൈഫ് ഹാപ്പി അല്ലാത്തതുകൊണ്ടാണോ അതോ അവരുടെ ലൈഫ് ബോർ ആയതുകൊണ്ടാണോ?
ചിലപ്പെങ്കിൽ അവർ നമ്മളെപ്പോലെ അവർ പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പെങ്കിൽ Divorce ആവുമായിരിക്കാം.
ആ അതെ, നമ്മളെ ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ അടിച്ച് പൊളിച്ച് ചില്ല് ചെയ്ത് ഹാപ്പി ആയിട്ട് ട്രിപ്പൊക്കെ പോയി നടക്കണ ഒരു സാധനം.
നമ്മള് കല്യാണം കഴിഞ്ഞൊരു ഹസ്ബൻഡ് വൈഫ് അങ്ങനത്തെ ഒരു he's my best friend, I am his best friend, നമ്മൾ അങ്ങനത്തെ ഒരു മോഡിലാണ് പോകുന്നത്.
നമ്മളൊരു എന്താ പറയാ, ഹസ്ബൻഡ് വൈഫ്, ഹസ്ബൻഡ് എപ്പോഴും മുകളിൽ നിൽക്കണം, ഹസ്ബൻഡിനെ കാണുമ്പോൾ വൈഫ് കാക്ക ചായ, അയ്യോ ക്രിഞ്ച് ക്രിഞ്ച് ആ സാധനം അങ്ങനത്തെ അല്ല, കുറെ പേർക്ക് അങ്ങനെ ഉണ്ട്.
അല്ല, നമുക്ക്
എങ്ങനെ അറിയാ, വൈഫ് എന്ന് പറഞ്ഞാല് എന്താ പറയാ, അടങ്ങി ഒതുങ്ങി വീട്ടില് കിച്ചണിൽ ഇരുന്ന് ഞാൻ ജോലി കഴിഞ്ഞ് വരും, അപ്പോൾ ചേട്ടാ ചായ, അലക്കാനുള്ള ഡ്രസ്സ് അവിടെ വെക്കണേ, ചോറ് തിന്നോ, ഇങ്ങനത്തെ സാധനം. ഇതല്ല നമ്മളുടെ ലൈഫിൽ നടന്നത്. നമ്മളെ അടുത്ത് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ഇടാ, പോടാ നീ പോടി, നീ പോടാ, എൻ്റെ തല പിടിച്ച് ഇവള് മാന്തും, ഞാൻ ഇവളെ തല്ലും, ഇവളെന്നെ തല്ലും, ഞങ്ങൾ അങ്ങോട്ട് ഓടുക. വി are like കുറച്ചേറെ സമയത്ത് ഞങ്ങൾ ഭയങ്കര ചൈൽഡിഷ് ആയിരിക്കും, കുറച്ച് സമയത്ത് ഫ്രണ്ട്സ് ആയിരിക്കും, ടോമാൻസർ ആയിരിക്കും, ചില മെച്ചുവേർഡ് ആവേണ്ട സമയത്ത് നമ്മൾ മെച്ചുവേർഡ് ആയിരിക്കും.
ചില സമയത്ത് ടോം ആൻഡ് ജെറി ആയിരിക്കും.
സോ അങ്ങനെയാണ് നമ്മൾ ലൈഫ്. അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്കിപ്പോൾ ഒരു ഫ്രണ്ട്സും ഇല്ലെങ്കിലും we don't care, നമ്മളാണ് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ്.
അതെ, ഇപ്പോ ഞങ്ങള് എത്രയോ തവണ നമ്മള് ചിലപ്പോ ഒരു 1 മന്തിൽ ഒരിക്കലൊക്കെ ആയിരിക്കും നമ്മള് ഫ്രണ്ട്സായിട്ട് പുറത്ത് വന്നത്.
ഫ്രണ്ട്സുമായിട്ട് ഹാങ് ഔട്ട് ചെയ്യുന്നത്.
നമ്മള് Boring അല്ല നമ്മളുടെ ലൈഫിൽ.
Yes yes yes.
ഇപ്പൊ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങനെ ചോദിക്കും, നിങ്ങളിപ്പോ തായ്ലൻഡിൽ എത്രാമത്തെ തവണ, ഇനി ജോയിൻ്റ് ആയിട്ട് പൊക്കൂടെ, ഒറ്റയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഇതായി. നമ്മളിപ്പോ ഇടയ്ക്കിടയ്ക്ക് മൂന്നാർ ലൈക്ക് നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. ഇപ്പൊ ഫ്രണ്ട്സ് തന്നെ ചില സമയത്ത് ചോദിക്കും, നിങ്ങളെന്താ ഞങ്ങളെ മീറ്റ് ചെയ്യാൻ വരാത്തേ?
<laughs>
അല്ലെ, നമുക്ക് അവരോട് ഇഷ്ടമില്ലാത്തോണ്ടല്ല, നമുക്ക് നമ്മുടെ കമ്പനിയിൽ നമ്മൾ അത്ര ഹാപ്പിയാണ്.
ഞാനും കുഞ്ഞും ഉള്ള എന്താ പറയുക വീഡിയോസ് ആയിരുന്നു പൊളി. ഞങ്ങൾ ആ വീഡിയോസ് ഇനിയും വേണം ഇനിയും വേണം എന്നൊക്കെ പറഞ്ഞിട്ട്, the thing is end of the day എങ്ങനായാലും അവൾ ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ അവൾ കല്യാണം കഴിച്ച് അവളുടെ ലൈഫുമായിട്ട് പോകും. പിന്നെ പിന്നെയും ബാക്ക് ടു നമ്മൾ തന്നെ ആയിരിക്കും. മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ ലൈഫ് എൻ്റെ പേഴ്സണൽ സ്റ്റഫ്സ് എന്നായിരിക്കും. പിന്നെ അന്നത്തെ പ്രാങ്ക് വേണം, ഞാൻ കുഞ്ഞിനെ പ്രാങ്ക് ചെയ്യുന്ന വേണം. ഗൈസ്, ആ ഒരു കാലഘട്ടം കഴിഞ്ഞു എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒക്കെ ഇടുമ്പോൾ പറയും, നിങ്ങളെ വീഡിയോ ബോറാണ്, നിങ്ങൾ പണ്ടേ പ്രാങ്ക് ചെയ്യ്, കുഞ്ഞിനെ പ്രാങ്ക്. ലൈക്ക് അവള് വളർന്ന് ഗൈസ്, അവൾക്ക് ഇപ്പൊ അത്യാവശ്യം വിവരവും ബോധവും ഒക്കെ ഉള്ളൊരു കുട്ടിയായി. ഞാനും വളർന്ന്. ഞാനൊക്കെ ആ പ്രാങ്ക് ചെയ്തത് 20, 21, 22 വയസ്സിലൊക്കെ. അപ്പൊ നമ്മളുടെ ഒരു
22 വയസ്സിലല്ല, 18 ടു ആ എങ്ങോട്ടാ വേണേ കൂട്ടി.
22, ആ സോറി സോറി 18 അല്ല 18, 19, 20, 21-ലൊക്കെ നമ്മളുടെ ആ ഒരു മൈൻഡ് എങ്ങനെയായിരുന്നു, അടിച്ച് അങ്ങനത്തെ സാധനം. അപ്പം അത്രയും ലെവലിൽ നമ്മൾ കുറച്ചൊന്ന് വളർന്നു വരുമ്പോൾ നമ്മളുടെ ചിന്താഗതിയും മാറും. നമുക്കും പിന്നെ അത് കുറച്ചൊക്കെ എന്താ പറയുക, സീരിയസ് ആയിട്ടുള്ള പ്രാങ്കുകൾ ചെയ്യാൻ തോന്നും. കുട്ടി പ്രാങ്ക് അല്ലാണ്, എന്തെങ്കിലും സീരിയസ് ആയിട്ടൊക്കെ ചെയ്യും. ഇവളിപ്പോൾ എന്നെ അന്ന് ചെയ്ത് കണ്ടില്ല, ഓ my God, അങ്ങനത്തെ പ്രാങ്കൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ എനിക്ക് ഇവളെ അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും. അല്ലാതെ ഭയങ്കര കുട്ടി സാധനങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയില്ല. പിന്നെ പണ്ടത്തെ മാതിരിയുള്ള ചലഞ്ചസ്, മൈദപ്പൊടി എടുത്തരാ, അതും കൂടെ എടുത്തരാ, അങ്ങനത്തെ ചലഞ്ചസ് നമുക്കൊണ്ട് ഇനി നടക്കില്ല. അത് റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കണം. We all grown up. എൻ്റെ ആ അന്നത്തെ കാലത്തുള്ള വീഡിയോ കണ്ടവരും ഇപ്പം വളർന്നു വന്നിട്ടുണ്ട്, മനസ്സിലായി?
ഉം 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 ഉം.
എല്ലാവരും വളർന്നു വരില്ല, നമ്മൾ അവിടെ മുരടിച്ച് നിൽക്കല്ലോ. അപ്പം അതിൻ്റേതായിട്ടുള്ള ചേഞ്ചസ് നമ്മളുടെ വീഡിയോസിലും നമ്മളുടെ ക്യാരക്ടറിലും നമ്മളെ സ്വഭാവത്തിലും എല്ലാത്തിലും കാണും. അറൗണ്ട് 8 ഇയേഴ്സായി നിങ്ങൾ എന്നെ കാണാൻ തുടങ്ങിയിട്ട്. ഇപ്പം 8 വർഷത്തിനുള്ളിൽ ഞാൻ ആദ്യം അന്നത്തെ ഞാൻ തന്നെ ആവില്ലല്ലോ എന്ന്. എൻ്റെ ക്യാരക്ടർ ഒരുപാട് ഡെവലപ്പ് ചെയ്ത് അങ്ങനെയാണല്ലോ എല്ലാ ഹ്യൂമൻ ബീയിങ്സും അല്ലേ? സീരിയസ്ലി എല്ലാവരും അങ്ങനെയാണല്ലോ. അപ്പം അതിൻ്റെ ഒരു സാധനം ഉണ്ടാവും, that's it, അത്രേ ഉള്ളൂ. അപ്പോൾ 1, 2, 3 ക്വസ്റ്റ്യൻ. പിന്നെ സ്ഥിരമായിട്ട് കാണുന്നത് എന്താ പറയുക, മെയിൻ തിങ് ഈ Divorce, ഫാറ്റ്, ഞങ്ങൾ തമ്മിൽ ചേരില്ല, എന്നാണ് അടിഞ്ഞ് പിരിയുന്നത് എന്നുള്ള കുറേ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്.
ഉം. എടോ, നമ്മക്കില്ലേ ഒരിക്കലും ഇപ്പൊ ഒരു കപ്പിൾസ് Divorce ആവുന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ മാത്രമായിരിക്കൂല, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ, ആ അതാണ് പറയുന്നത്.
അങ്ങനത്തെ സാധനങ്ങൾ അല്ല, ഇത് മുന്നോട്ട് കുറേ പോവൂല, അങ്ങനെ സാധനങ്ങൾ.
ഈ സോഷ്യൽ മീഡിയയിലുള്ളവരോ അല്ലെങ്കിൽ മൂവി സ്റ്റാർസോ ഇവര് മാത്രല്ല Divorce ചെയ്യുന്നത്.
അതെ, എല്ലാവരും അറിയുന്ന.
അവര് Divorce ചെയ്യുമ്പോൾ കുറച്ച് പേര് നോർമലി അറിയുന്നവരെക്കാട്ടിലും കുറച്ചധികം ആൾക്കാർ അറിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തമ്മിൽ ചേരാത്തവര് അല്ലെങ്കിൽ എന്തെങ്കിലും ചേരാത്തവരെന്ന് തന്നെ പറയാം. തമ്മിൽ ചേരാത്തവര് ആരായാലും അത് ഏത് വയസ്സായാലും ചിലര് എന്താ 50+ ഇയേഴ്സ് ആയിട്ടും Divorce ആവുന്നവര്, അത് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആരും കല്യാണം കഴിക്കുന്നത് Divorce ആവാൻ വേണ്ടിയിട്ടല്ല. നമ്മളെല്ലാവരും കല്യാണം കഴിക്കുന്നത് എന്തിനാ? നല്ലൊരു ലൈഫ്, നമ്മൾ നല്ലൊരു പാർട്ട്ണറിൻ്റെ കൂടെ, നമ്മൾ കുറേ എക്സ്പെക്റ്റേഷൻസും ഒരു എല്ലാം നമ്മൾ നല്ലതിന് വേണ്ടിയല്ലേ ചെയ്യുന്നത്. അതേപോലെ അല്ലേ നമ്മൾ കല്യാണം കഴിക്കുന്നതും നല്ലതിന് വേണ്ടിയിട്ടാണ്. അത് Divorce ആവും അങ്ങനെയുള്ള
അങ്ങനൊന്നും വിചാരിച്ചിട്ടൊരു കാര്യമില്ല. പിന്നെ നമ്മൾ ആ പ്രഗ്നൻസി ടെസ്റ്റ് പിന്നെ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്തിരുന്നു. അതിൽ കുറേ ആൾക്കാർ വന്ന് പറഞ്ഞ് എന്താ പറയുക, നിങ്ങൾ ഇതൊന്നും വെച്ച് കളിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഭാവിയിൽ നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവാണ്ടിരിക്കട്ടെ, അങ്ങനെ കുറേ അതൊക്കെ അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല. അങ്ങനത്തെ മൈൻഡ് വെച്ച് നടക്കുന്നവർ അങ്ങനത്തെ നടന്നു നിങ്ങളെ ആ ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോട് ആരും നല്ല കമൻറ്റ് ചെയ്യണം എന്നൊന്നും പറയരുത്. അവരങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ചെയ്ത് അവരുടെ ജീവിതം അങ്ങനെ നശിച്ച് പോട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ, അല്ലേ?
എനിക്ക് തോന്നുന്നു
ആരും നന്നാക്കാണ് നിൽക്കണത്. കാരണം നമ്മളെ നാട്ടിൽ കുറേ കെട്ടവരും വേണം, എന്നാൽ മാത്രം നല്ലവർക്ക് പ്രയോറിറ്റി ഉള്ളൂ. കെട്ട ആൾക്കാരും ഉണ്ടായിക്കോട്ടെ, അവർ കമൻറ്റ് സെക്ഷനിലും ഉണ്ടായിക്കോട്ടെ, നമ്മളെ വീഡിയോ കാണലുണ്ടായിക്കോട്ടെ. So all the best for കെട്ട പീപ്പിൾ. നമ്മൾ നല്ല പീപ്പിൾസുമായിട്ട് നല്ല ഓഡിയൻസുമായിട്ട് മുന്നോട്ട് പോകും.
അതല്ല, ഞാൻ അതിനോട് എനിക്കൊരിതുണ്ട്. ഇപ്പോ ഒരാള് മൊത്തത്തിൽ ബാഡെന്ന് പറയാൻ പറ്റില്ല. ലൈക്ക് ഒരാൾക്ക് എന്താ ഒരു നല്ല വശം ഉണ്ടാവും, ചീത്ത വശം ഉണ്ടാവും.
അല്ല, ഞാൻ ഇതിൽ ഇവള് പറഞ്ഞ ഈ ചീത്ത വശം പുറത്ത് കാണിക്കണോ കാണിക്കേണ്ടതെന്ന് നമ്മളെ കയ്യിലാണ്.
നമുക്ക് ഡിസൈഡ് ചെയ്യാം.
അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു മറ്റുള്ളവരെ
How can you telepathy, telepathy.
ആ സാധനം നമ്മളെ കയ്യിലാണ്. അപ്പൊ എനിക്കിപ്പോ കുറെ ബാഡ് സാധനങ്ങളുണ്ട്, അത് ഞാൻ പബ്ലിക്കലി പോയിട്ട് ഇങ്ങനെ വിളമ്പേണ്ട ആവശ്യമുണ്ടോ ഇല്ലെന്ന് എൻ്റെ പേഴ്സണാലിറ്റിയാണ്, മനസ്സിലായത്?
അതെ,
അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ട്രിപ്പ് വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. സോ പല പല സ്ഥലത്തേക്ക് പോകാനൊക്കെ പ്ലാൻ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കറന്റ് ക്ലൈമറ്റ് വളരെ വളരെ ബാഡാണ്.
വളരെ മോശമാണ്.
അത് നിങ്ങൾ ഇനി വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ തുടങ്ങി ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരൊക്കെ ഇപ്പോഴും കമൻറ്റ് ചെയ്യാറുണ്ട്. നൊസ്റ്റാളജി എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ കൂടെ പണ്ടത്തെ ആൾക്കാരുണ്ട്. So thank you so much for supporting and love you all.
പിന്നെ എനിക്കൊരു ലാസ്റ്റ് ഇത് പറയാൻ, ഇപ്പോ വീഡിയോയുടെ അടിയിലല്ല കോമന്റ്സ് വരുന്നത്, ഷോർട്സിന്റെ അടിയിലാണ്. അപ്പൊ മേ ബി ഷോർട്സിൽ ഡിഫറെന്റ് ഓഡിയൻസ് ആയിരിക്കും.
ഷോർട്സ് വൈഡർ ആയിട്ട് ഓഡിയൻസിൽ പോകും, അങ്ങനെ അതുകൊണ്ടാണ്. So love you all, take care.
Bye.